തൊടുപുഴ നഗരസഭ അധ്യക്ഷയെ ബി ജെ പി നേതാവ് അപമാനിച്ചത് പ്രതിഷേധാർഹമെന്ന് സിപിഐഎം. വർഗീയ ചേരിതിരിവിനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നതെന്നും ഏരിയ സെക്രട്ടറി മുഹമ്മദ് ഫൈസൽ പറഞ്ഞു. സ്ട്രീറ്റ് ലൈറ്റിന്റെ പേരിൽ ഉന്നയിക്കുന്ന ആരോപണം വസ്തുതാ വിരുദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തൊടുപുഴ നഗരസഭാ അധ്യക്ഷയും C P I M Thodupuzha east area committee അംഗവുമായ സബീന ബിഞ്ചുവിനെ അകാരണമായി അപമാനിച്ചതിന് പിന്നിൽ വർഗീയ ചേരിതിരിവിനുള്ള ബി ജെ പിയുടെ ശ്രമമാണെന്ന് C P M Thodupuzha area committee അംഗം മുഹമ്മദ് ഫൈസൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിൽ കാഞ്ഞിരമറ്റത്തുണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പാർട്ടി നിലപാട് അറിയിക്കാൻ വേണ്ടിയാണ്. ഇന്നലെ പത്രസമ്മേളനം നടത്താൻ കഴിഞ്ഞത് പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗമായിരുന്നു. ജില്ലാ കമ്മിറ്റി യോഗവുമായി ബന്ധപ്പെട്ട് രേഖ ചർച്ച ചെയ്തതുകൊണ്ടാണ് ഇത് വിളിക്കാൻ കഴിയാതിരുന്നത്. നഗരസഭയിൽ ലൈറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പി പ്രവർത്തകർ നഗരസഭാ അധ്യക്ഷയെ തടഞ്ഞ രീതിയോട് സി പി എമ്മിന് കടുത്ത വിയോജിപ്പും പ്രതിഷേധവുമുണ്ട്. അതിനിടയാക്കിയ സാഹചര്യം നാട്ടിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സംഭവവാസങ്ങളാണ് ബി ജെ പി പറഞ്ഞു വരുത്തുന്നത്. ഒന്ന്, പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇപ്പോഴത്തെ പുതിയ കോൺട്രാക്ടറുമായി ഈ ഇതിന് കരാറാവുന്നത്. അതിനുശേഷം തൊട്ടടുത്ത ദിവസം തന്നെ ഈ കരാറുകാരൻ വർക്ക് ആരംഭിച്ചു. വർക്ക് ആരംഭിച്ചത് ഒരു ടീമിനെ വെച്ചിട്ടാണ് വർക്ക് ആരംഭിച്ചത്. കൗൺസിലിൽ അറിയിച്ചത് രണ്ട് ടീമിനെ വെച്ച് വർക്ക് ആരംഭിക്കുമെന്ന് അറിയിച്ചു. പക്ഷെ ഒരു ടീമാണ് വന്നത്. ഒരു ടീം വന്ന ഘട്ടത്തിൽ തന്നെ ബി ജെ പിയുടെ തന്നെ വാർഡായ മുപ്പത്തഞ്ചാം വാർഡിൽ വർക്ക് ആരംഭിക്കുകയും ചെയ്തു. ഈ വർക്ക് ആരംഭിക്കുന്ന ഘട്ടത്തിൽ സബീന ബിഞ്ചുവിനെ ചെയർപേഴ്സണെ ബന്ധപ്പെടുകയും ചെയർപേഴ്സൺ പറയുകയും ചെയ്തതാണ്, നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡേറ്റ് ചേഞ്ച് ചെയ്താലേ മാർഗമുള്ളൂ, ഞങ്ങളുടെ ഏതെങ്കിലും ഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് തരാം, ആ കൗൺസിലർ അനുമതിയോടുകൂടിയ ഡേറ്റ് ചേഞ്ച് ചെയ്യാൻ കഴിയുള്ളൂ എന്നറിയിക്കുകയും ചെയ്തത്. പക്ഷേ ബി ജെ പിയുടെ കൗൺസിലർ അപ്പം ആ സമീപനത്തിൽ അവിടെ വെച്ച് തന്നെ എടുത്ത സമീപനം എൻ്റെ വാർഡിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോയി അപ്പുറത്തെ വാർഡിൽ ചെയ്യാൻ കഴിയില്ല എന്നുള്ള സമീപനം സ്വീകരിച്ചു. കാരണം ഒരു പാർട്ടിയിലെ രണ്ടു പേർ തമ്മിൽ സ്വീകരിക്കുന്ന ഒരു വൈരുദ്ധ്യം. ഒന്ന്, മുപ്പത്തഞ്ചാം വാർഡ് ബി ജെ പിയുടെ വാർഡാണ്. ആ വാർഡിൽ നടക്കുന്ന വർക്ക് നേരെ തിരിച്ച് ഈ പറയുന്ന വാർഡുകളിലോട്ട് മാറ്റിയാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അതിന് ആ വാർഡ് കൗൺസിലർ കൂടി സഹകരിക്കണം. ആ വാർഡ് കൗൺസിലർ സഹകരിക്കാതിരിക്കുകയും മറിച്ച് മറ്റുള്ളവർ ഈ ആവശ്യം ഉന്നയിക്കുകയും ചെയ്യും ചെയ്യുന്ന വൈരുദ്ധ്യത്തിന്റെ ഭാഗമാണ്. അതിന്റെ കാരണം അവർ അവിടെ വെച്ച് തന്നെ അത് വർഗീയമായി ചിത്രീകരിക്കാനുള്ള ബോധപൂർവമായ ശ്രമം എന്ത് ചെയ്യുക, ബി ജെ പിയുടെ കൗൺസിലർമാർ സ്വീകരിക്കുകയും പൊതുസമൂഹത്തിൽ അത് അത്തരത്തിൽ ചിത്രീകരിക്കുന്ന തരത്തിൽ നഗരസഭയുടെ വാർഡ് കൗൺസിലർമാരുടെ വാട്സപ്പ് ഗ്രൂപ്പിലടക്കം അതിട്ട് പ്രചരിപ്പിക്കുകയും ചെയ്തു. അതിനെതിരെ പ്രതിഷേധം ബി ജെ പി കൗൺസിലർമാർ തന്നെ നടത്തുകയും ചെയ്തു. ഇതിനിടയാക്കിയ സാഹചര്യം അവിടുത്തെ കൗൺസിലർ കൂടിയ രാജശേഖരന്റെ വൈഫിനെ അസുഖമായിട്ടിരിക്കുന്നു, കാണാൻ പോയി തിരിച്ചു കയറി വരുന്ന വഴിക്കാണ് ശ്രീകാന്തിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സമീപനം സ്വീകരിക്കുന്നത്. ശ്രീകാന്ത് ശ്രീകാന്തിനെ സംബന്ധിച്ച് പല വിഷയത്തിലും പല കേസുകളിലും പ്രതിയാണ്. അത് മാത്രമല്ല, നിരന്തരമായി ബോധപൂർവം സംഘർഷങ്ങൾ ഉണ്ടാക്കാനും വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാനും ശ്രീകാന്ത് ബോധപൂർവം ശ്രമിക്കുന്നു എന്നുള്ളൊരു പ്രശ്നവും അവിടെ കാഞ്ഞിരമറ്റത്ത് വരാൻ നീ എന്തിനാ ഇവിടെ വന്നേന്നുള്ള ചോദ്യം, ആ ചോദ്യത്തിൽ ഒത്തിരി അർത്ഥമുണ്ട്. അത് ശരിയായ ചോദ്യമല്ല. കാഞ്ഞിരമറ്റത്ത് നഗരസഭാ അധ്യക്ഷയ്ക്ക് പോകാൻ വിലക്കുണ്ടോന്ന് ബി ജെ പി പറയണം.
വീണ് പരിക്കേറ്റ മുൻ ബി ജെ പി കൗൺസിലർ രേണുക രാജശേഖരന്റെ വീട്ടിലെത്തി കണ്ടു മടങ്ങുന്ന വഴിയാണ് പ്രകോപനമില്ലാതെ വാഹനം തടഞ്ഞത്. കാഞ്ഞിരമറ്റ ശിവക്ഷേത്രത്തിലെ ഉത്സവദിനത്തിൽ നിങ്ങൾ എന്തിനിവിടെ വന്നു എന്ന ചോദ്യം ചോദിച്ചായിരുന്നു ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് എസ് ശ്രീകാന്തിന്റെ നേതൃത്വത്തിൽ ഭീഷണിപ്പെടുത്തലെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്സവത്തിന് മുമ്പായി വഴിവിളക്ക് തെളിയിക്കാത്തത് ചെയർപേഴ്സന്റെ കുറ്റമെന്നായിരുന്നു ആരോപണം. എന്നാൽ തൊടുപുഴ നഗരസഭയിൽ കത്താത്ത വഴിവിളക്കുകൾ തെളിയിക്കാൻ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കുകയും പണികൾ നടന്നുവരികയുമാണ്. സ്റ്റിയറിംഗ് കമ്മിറ്റി തീരുമാനമനുസരിച്ചുള്ള നിർമ്മാണ ജോലികളാണ് നടന്നുവരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഒന്ന് മുതൽ പതിനേഴ് വരെ ഒരു ടീമും പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വരെ വാർഡുകളിൽ മറ്റൊരു ടീമും ബൾബുകൾ തെളിയിക്കണമെന്നായിരുന്നു സ്റ്റീറിംഗ് കമ്മിറ്റിയുടെ തീരുമാനം. ഇതനുസരിച്ച് ആദ്യം ജോലികൾ തുടങ്ങിയത് ബി ജെ പിയുടെ ബിന്ദു പത്മകുമാർ കൗൺസിലറായിട്ടുള്ള മുപ്പത്തി അഞ്ചാം വാർഡിലാണെന്നും പറഞ്ഞു. ഇപ്പോഴും ഇവിടെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ക്ഷേത്രത്തിലെത്തിയവർക്ക് ബുദ്ധിമുട്ടാകാത്ത തരത്തിൽ വിഷയം ചെയർപേഴ്സൺ കൈകാര്യം ചെയ്യുകയാണ് ചെയ്തതെന്നും പറഞ്ഞു. തന്നെ തടഞ്ഞതിനെതിരെ ശ്രീകാന്തിനെതിരെ ചെയർപേഴ്സൺ തൊടുപുഴ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നടപടിയിൽ പ്രതിഷേധിച്ച് കാഞ്ഞിരമറ്റത്ത് പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ C P I M Thodupuzha east area secretary Muhammad Faisal, municipal chairperson Sabeena Binju, area committee അംഗങ്ങളായ ശരത് എം എസ്, ടി വി സുബൈർ, ലിനു ജോസ് എന്നിവർ പങ്കെടുത്തു.